ഗായത്രി പറയുന്നുണ്ട്, എൻ്റെ കുട്ടികൾ ഭാഗ്യം കെട്ട കുട്ടികളല്ല, ഭാഗ്യമുള്ള കുട്ടികൾ തന്നെയാണ്. കുട്ടിക്കാലത്ത് അവരുടെ അച്ഛൻ അവരെ വിട്ടു പോയപ്പോൾ എല്ലാവരും പറഞ്ഞു എൻ്റെ മക്കൾ ശാപം കിട്ടിയ കുട്ടികളാണെന്നും ഞാനൊരു പാഴ് ജന്മമാണെന്നും. പക്ഷേ ഇപ്പോൾ അതല്ല, എൻ്റെ മക്കൾ ഭാഗ്യമുള്ളവർ തന്നെയാണ്. പക്ഷേ ഇന്ന് എൻ്റെ രണ്ട് പെൺമക്കളും എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്ത് നിറവയറുമായി ഭൂമിയിലേക്ക് പുതിയ രണ്ട് ജീവനുകളെ കൊണ്ടുവരാൻ തയ്യാറായി നിൽക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞ് കണ്ണു തുടച്ചുകൊണ്ട് ഗായത്രി ഭാവനയുടെയും ഭാമയുടെയും അടുത്ത് വന്നിരിക്കുകയാണ്. എന്നിട്ട് അവർ ചേർത്ത് പിടിച്ച് പറയാണ്, എൻ്റെ മക്കൾ ഭാഗ്യം ചെയ്തവർ തന്നെയാണ്. ഇതിൽ പരം സന്തോഷം സംതൃപ്തിയും ഏതൊരമ്മയ്ക്കാണ് കിട്ടുക? ഇങ്ങനെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരുടെയും മുഖത്ത് ചുംബിക്കുകയാണ് കേട്ടോ. കണ്ടു നിൽക്കുന്ന ജാനകിയും കണ്ണു തുടക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ മക്കളും നീയും ഭാഗ്യം ചെയ്തവർ തന്നെയാണ്. മനം പോലെ മാംഗല്യം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതുപോലെ തന്നെയാണ് ഭാവനയ്ക്കും ഭാമയ്ക്കും അവരെ മനസ്സിലാക്കും നിറഞ്ഞ സന്തോഷത്തോടെ നിൽക്കുന്ന ഭർത്താക്കന്മാരെ തന്നെയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, അന്ന് പണത്തിന്റെ മഞ്ഞളിപ്പിൽ ഞങ്ങൾ എന്തൊക്കെയോ ചെയ്തു കൂട്ടി. ഞങ്ങളെ കണ്ണു തുറപ്പിച്ച് നേരെ വഴിയിൽ നടത്തിയത് ഭാവനമോളാണ്. പണ്ട് എൻ്റെ അനിയൻ പറയുമായിരുന്നു, എൻ്റെ മക്കൾ വലുതാകുമ്പോൾ നിനക്കും അപമാനിക്കാവുന്ന കാര്യം വരും. പക്ഷെ അന്ന് പലയിടങ്ങളിലും നിങ്ങളെ സഹായിക്കേണ്ട സമയത്ത് എനിക്ക് സഹായിക്കാൻ തോന്നാതിരുന്നത് ഒരു പക്ഷെ ഇതിനാകും. പ്രതിസന്ധികളെ തളരാതിരിക്കാനും നിന്നെയും നിന്റെ മക്കളെയും പ്രാപ്തരാക്കാൻ വേണ്ട ആരുടെ സഹായം വേണ്ട എന്നായിരിക്കും ദൈവം നിശ്ചയിച്ചിരുന്നത്. അതുകൊണ്ടായിരിക്കും ഞങ്ങൾക്കന്ന് നിങ്ങളോട് ഇങ്ങനെയൊക്കെ കാണിക്കാൻ തോന്നിയത് എന്ന് പറയാനായിട്ട് വിജയപത്മൻ. അപ്പോൾ ഗായത്രി പറയുന്നത്, അങ്ങനെയൊന്നും ഏട്ടൻ ഒരിക്കലും പറയരുത്. ഞങ്ങൾ ആരും നിങ്ങളോടൊരു വേർതിരിവും കാണിച്ചിട്ടില്ല. എൻ്റെ മക്കളെ ഞാൻ എന്നും നമ്മളൊന്നാണ് എന്നേ പഠിപ്പിച്ചിട്ടുള്ളൂ. ഇത് കേൾക്കുമ്പോൾ മായം പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് ശരിയാണ്. ഞാൻ ഈ വീട്ടിലേക്ക് വന്നു കയറിയ പെണ്ണാണ്. പക്ഷേ എന്നോടും അമ്മ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും അഭിമാനത്തോടു കൂടി ചിരിക്കുകയാണ്. അങ്ങനെ ആകെ ഇമോഷണലായിട്ട് എല്ലാവരും നിൽക്കുന്ന സമയത്ത് കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇന്നിപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തതുപോലുള്ള ചടങ്ങുകളൊക്കെ നടക്കട്ടെ ഇനി എന്ന് പറയാൻ കേട്ടോ സൂര്യ. അതെ അതെ എന്ന് പറഞ്ഞ് എല്ലാവരും ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് അങ്ങനെ അമ്മ തന്നെ ആദ്യം തുടങ്ങുക എന്ന് പറയാണ് ഭാനു. അങ്ങനെ ഗായത്രി വന്നിട്ട് അവിടെ നിന്നും ചന്ദനം എടുത്തിട്ട് രണ്ടുപേരുടെയും നെറ്റിയിൽ ചാർത്തി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവർ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു പറയുന്നുണ്ട്, അമ്പലത്തിൽ പൂജിച്ച പ്രസാദമാണ് ഇപ്പോൾ നിങ്ങൾ തൊട്ടത്. നിങ്ങൾ രണ്ടുപേരുടെയും വയറ്റിൽ വളരുന്ന കുഞ്ഞിനും ദൈവം ദീർഘായുസും ആരോഗ്യവും നൽകട്ടെ എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിക്കുകയാണ് കേട്ടോ. പിന്നീട് പൂവ് എടുത്തിട്ട് രണ്ടുപേരുടെയും തലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഭാവനയും ഭാമയും രണ്ടുപേരും അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കുകയാണ്. ശേഷം ജാനകിയും വിജയപത്മനും മായയും സേതുവും എല്ലാം അങ്ങനെ പൂവ് തലയിലിട്ട് കൊടുത്ത് അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മായ ഒരു പാത്രത്തിൽ രണ്ട് ദീപം തെളിയിച്ചിട്ട് രണ്ടുപേരെ മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞിട്ട് പുറത്തേ കൊണ്ടുപോയി വെക്കുകയാണ്. ആ സമയത്ത് ഭാമ ചോദിക്കുന്നത്, എന്തിനാ മായ ഇതൊക്കെ ആവശ്യമുണ്ടോ? അതെല്ലാം വേണം. ഭാവനയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് നമ്മളെല്ലാവരും ഏറെ ആഗ്രഹിച്ച് കാത്തിരുന്ന കുഞ്ഞാണ്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരുടെയും കുഞ്ഞുങ്ങൾക്ക് ഒരു ദോഷവും വരാതെ ആയുർ ആരോഗ്യത്തോട് കൂടിയിട്ട് ഈ ഭൂമിയിലേക്ക് വരാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകണം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ആവശ്യം തന്നെയാണ് മോളെ. ഗർഭിണിയായിരിക്കുമ്പോൾ മാനസികപരമായിട്ട് ഒരുപാട് അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന സമയമാണിത്. അങ്ങനെയുള്ള അസ്വസ്ഥതകളും സമാധാനവും എല്ലാം കിട്ടണമെങ്കിൽ ഇങ്ങനെയുള്ള സന്തോഷങ്ങളും ചടങ്ങുകളും എല്ലാം ആവശ്യമാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭാമയും പറയുന്നുണ്ട്, വല്യമ്മ പറഞ്ഞത് ശരിയാണ്. ഞാൻ ആദ്യം ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് എനിക്ക് നല്ല സമാധാനം തോന്നുകയാണ് എന്ന് പറയാൻ ട്ടോ. അപ്പോൾ അഭി പറയുന്നുണ്ട്, മൂത്തവളെ ഗർഭിണിയായിരിക്കും എല്ലാം ഉണ്ടായിരുന്നെങ്കിലും എൻ്റെ അമ്മ കാരണം ഓരോ പ്രശ്നങ്ങൾ ഒന്ന് കഴിയുമ്പോൾ ഒന്നുണ്ടാക്കുമായിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് അവൾ നെടുവീർപ്പിടുകയാണ് ട്ടോ. അവസാനം ഭാമ പറയുന്നുണ്ട്, അമ്മേ ഞാൻ എല്ലാത്തിനും റെഡിയാണ്, അമ്മ ഇവിടെ വന്നിരിക്കുക എന്ന് പറയാൻ ട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, മൂത്തവൾ ഞാനാണ്, ആദ്യം എൻ്റെ കാര്യം നടക്കട്ടെ എന്ന് പറയാൻ ട്ടോ ഭാമയോട് ചിരിച്ചുകൊണ്ട്. ഇത് കേൾക്കുമ്പോൾ ഭാനു പറയാണ്, അതിലൊന്നും ഒരു കാര്യവുമില്ല ഭാവനേച്ചി, ആദ്യം ഇവിടെ സ്കോർ ചെയ്തിരിക്കുന്നത് ഭാമേച്ചി തന്നെയാണ്. ഭാവനേച്ചിയെ മറികടന്നിട്ടല്ലേ ഭാമേച്ചി ഗർഭിണിയായത് ആദ്യം. ഇങ്ങനെയൊക്കെ അവളോരോ തമാശ പറയും. എല്ലാവരും ഒന്ന് മുഖം താഴ്ത്തിയിട്ട് അടക്കി പുഞ്ചിരിക്കുകയാണ് ട്ടോ. ഷോ, ഈ ഭാനു എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്നിട്ട് ആകെ നാണം കെട്ട് നിൽക്കുകയാണ് ട്ടോ ഭാമ. അങ്ങനെ എല്ലാവരും അവിടെ ചിരിക്കുകയാണ്. പിന്നീട് അടുത്ത ചടങ്ങുകൾ തുടങ്ങുകയാണ് ട്ടോ.
പിന്നീട് ജാനകി പറയുന്നുണ്ട്, ഗായത്രി രണ്ടുപേരുടെയും കവിളിൽ ചന്ദനം തൊട്ട് കൊടുക്ക്. അങ്ങനെ ഓരോരുത്തരായിട്ട് രണ്ടുപേരുടെയും കവിളിൽ ചന്ദനം തൊട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനിടയിൽ ഭരത് ആ ചന്ദനം തൊട്ടിട്ട് സൂര്യയുടെയും അഭിയുടെയും മുഖത്ത് തൊടാൻ ശ്രമിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛന്മാരെയും വേണം ആദരിക്കാൻ. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, അതിന് ഭരത്തേട്ട അവസരം വരുന്നുണ്ട്. പിന്നീട് നടന്ന ചടങ്ങ് അഭിയുടെയും സൂര്യയുടെയും കയ്യിലേക്ക് രണ്ട് ഹാരം എടുത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അവരുടെ ഭാര്യമാരെ അണിയിക്കാൻ പറയാൻ കേട്ടോ. പിന്നീട് ഒരു പാത്രത്തിൽ പൂവും അതുപോലെ തന്നെ അതിൽ അല്പം ദീപമൊക്കെ തെളിയിച്ച് രണ്ടുപേരെയും അഭിയും സൂര്യയും കൂടി മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അവർ രണ്ടുപേരും അവരുടെ ഭർത്താക്കന്മാരുടെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. പിന്നീട് സേതു പറയുന്നുണ്ട്, അമ്മ ഇനി അവരെ ഇരുത്തിയിട്ട് നമുക്ക് മധുരം കൊടുക്കാം. അങ്ങനെ ആദ്യം തന്നെ ഗായത്രി ആ തളികയിൽ നിന്നും ഒരു ലഡു എടുത്തിട്ട് ജാനകിയുടെ നേരെ നീട്ടുകയാണ് കേട്ടോ.
അപ്പോൾ ജാനകി ഒന്ന് അത്ഭുതത്തോടെ നോക്കുകയാണ്. ഗായത്രി പറയുന്നുണ്ട്, ആദ്യം ഏട്ടനും ഏട്ടത്തിയും കൊടുക്കുക, അത് കഴിഞ്ഞ് ഞാൻ കൊടുക്കാം, ഇതിനുള്ള അർഹത ഏട്ടത്തിക്ക് തന്നെയാണ് എന്ന് പറയാൻ ട്ടോ. അപ്പോൾ കണ്ണ് നിറഞ്ഞുകൊണ്ട് ഗായത്രി എന്ന് വിളിച്ചുകൊണ്ട് അവരുടെ മാറിലേക്ക് വീഴാൻ ട്ടോ ജാനകി. എന്നിട്ട് പൊട്ടിക്കരയാണ്. അപ്പോൾ ഗായത്രി ഏട്ടത്തി എണീക്ക്, എന്താ ഇത് എന്ന് പറഞ്ഞ് നേരെ നിർത്തുകയാണ് ട്ടോ. ഏട്ടത്തിക്ക് ഓർമ്മയുണ്ടോ, ഭാവനയെ ഞാൻ പ്രസവിച്ച സമയത്ത് ആദ്യം കൈകൊണ്ട് ഏറ്റുവാങ്ങിയത് ഏട്ടത്തിയാണ്. പിന്നീട് അവൾക്ക് ചോറൂണ്ട സമയത്തും ആദ്യം ഉരുള എടുത്തു കൊടുത്തതും ഏട്ടത്തി തന്നെയാണ്. ആ എൻ്റെ ഏട്ടത്തിക്ക് എൻ്റെ കുഞ്ഞിനെ ഈ ഒരു ചടങ്ങ് നടക്കുമ്പോൾ ആദ്യം മധുരം കൊടുക്കാനുള്ള അവകാശവും ഏട്ടത്തിക്ക് തന്നെയാണ് എന്ന് പറയാൻ. ഇതെല്ലാം കേട്ട് ജാനകി നിന്ന് പൊട്ടിക്കരയാണ്. നീ ഇപ്പോഴും അതെല്ലാം ഓർത്തു വെച്ചിട്ടുണ്ടല്ലേ ഗായത്രി എന്ന് പറയാണ്. പിന്നീട് ഗായത്രി ജാനകിയുടെ കണ്ണൊക്കെ തുടച്ചു വെച്ച് അവരെ മുന്നിലേക്ക് നിർത്തുകയാണ് ട്ടോ. അങ്ങനെ ജാനകി തന്നെ ആദ്യം ഭാവനയ്ക്കും ഭാമക്കും മധുരം കൊടുക്കുകയാണ്. പിന്നാലെ തന്നെ ഓരോരുത്തരായിട്ട് അവർക്ക് മധുരം കൊടുക്കുകയാണ് ട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷകരമായ നിമിഷമാണ് ട്ടോ പിന്നീട് കാണിക്കുന്നത്. എല്ലാത്തിനും ഒടുവിൽ സമ്മാനം കൊടുക്കുകയാണ്. അങ്ങനെ സൂര്യ ഫസ്റ്റിന് സമ്മാനം എടുത്തിട്ട് രണ്ടു പേർക്കും കൊടുക്കുന്നുണ്ട് ട്ടോ. പിന്നീട് അബിയും ഭരത് അങ്ങനെ എല്ലാവരും കൊടുക്കാൻ ട്ടോ. ഏറ്റവും ഒടുവിൽ സേതുവാണ് കൊടുക്കുന്നത്. അവൻ പോക്കറ്റിൽ നിന്നും ഒരു ജ്വല്ലറിയുടെ ബോക്സ് എടുക്കുന്നത്. എന്നിട്ട് അതിൽ നിന്നും രണ്ട് റിങ് എടുത്തിട്ട് ഗായത്രിയുടെ കയ്യിൽ വെച്ച് കൊടുക്കുകയാണ്. അമ്മ ഇത് രണ്ടുപേർക്കും ഇട്ട് കൊടുക്കുക. അത് കണ്ട് ആകെ ഷോക്കാണ് ട്ടോ ഗായത്രി. അവരുടെ കണ്ണ് നിറയാണ്. അവർ സേതുവിനെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ടുപേരുടെയും വിരലിലേക്ക് മോതിരം അണിയിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഒരു സന്തോഷ മുഹൂർത്തത്തിനിടയിലാണ് ട്ടോ അവർ നിൽക്കുന്നത്. ആ സമയത്ത് സൂര്യയുടെ ഫോൺ റിങ് ചെയ്യാണ്. ഫോൺ നോക്കിയിട്ട്
സൂര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അമ്മ എന്തിനാണ് ഇപ്പോൾ വിളിക്കുന്നത്, എന്തായിരിക്കും കാര്യം എന്നൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അവൻ്റെ ഫോൺ റിങ് ചെയ്തപ്പോഴേക്കും ഭാവനയുടെ മനസ്സിലും ആകെ ടെൻഷൻ വരികയാണ്. അപ്പോൾ സൂര്യ വിചാരിക്കുന്നുണ്ട്, എന്തായാലും ഈ നിമിഷം ഫോൺ എടുത്താൽ അമ്മ എന്തായാലും എന്തെങ്കിലും ഒരു വഴക്കുണ്ടാക്കും, അതുകൊണ്ട് ഇവിടെ ഇത്രയും സന്തോഷം നടക്കുമ്പോൾ ഞാൻ വെറുതെ എന്തിനാ സന്തോഷം കളയുന്നത് ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ കോൾ കട്ട് ചെയ്യാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞ് ഒഴി പോലെ വീട്ടിലേക്ക് തന്നെയല്ലേ പോകുന്നത്, അപ്പോൾ അമ്മയുമായിട്ട് സംസാരിക്കാം എന്നവൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ ഭാവന സൂര്യയുടെ മുഖത്ത് നോക്കിയിട്ട് ആരാ എന്ന മട്ടിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യ ആരുമില്ലെന്നേ എന്ന രീതിയിൽ തിരിച്ചു മറുപടി മുഖം കൊണ്ട് ആക്ഷൻ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഭാവന തലയാട്ടുകയാണ് കേട്ടോ. പിന്നീട് ബാക്കി ചടങ്ങുകൾക്കെല്ലാം ശേഷം ഭാവനയും ഭാമയും അവിടെ നിന്നും എഴുന്നേൽപ്പിക്കുകയാണ്. സേതു പറയുന്നുണ്ട്, ഇനി ഈ സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ട് വേണം നമുക്ക് സദ്യ വിളമ്പാനുള്ള എല്ലാ പരിപാടികളും തയ്യാറാക്കാൻ. അങ്ങനെ ഭാമയെയും ഭാവനയെയും അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. ശേഷം ഭരത്തും സേതുവും അഭിയും എല്ലാവരും കൂടിയിട്ട് അവിടെ നിരത്തി വെച്ച പലഹാരങ്ങളും ദീപവും പൂക്കളും എല്ലാം അവിടെ നിന്നും എടുത്തു മാറ്റിയിട്ട് അവിടെ വാഴയില വിരിക്കുകയാണ് കേട്ടോ. ശേഷം സദ്യയിലേക്ക് വിളമ്പാനുള്ള ഓരോ സാധനങ്ങളും അവിടെ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ജാനകി വന്ന് പറയുന്നുണ്ട് ഭാമയോട്, ഭാമ മുഖത്തൊക്കെ ചന്ദനവും എല്ലാം ആയില്ലേ, നിങ്ങളെന്തായാലും ഒന്ന് ഫ്രഷ് ആയിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് മാറി, അപ്പോഴേക്കും സദ്യക്കുള്ള ഒരുക്കങ്ങളല്ലേ ആകും എന്ന് പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും റൂമിലേക്ക് പോയിട്ട് ഡ്രസ്സൊക്കെ മാറി ഫ്രഷായി വരികയാണ് കേട്ടോ. സൂര്യൻ പറയുന്നുണ്ട്, ഭാവന നിന്റെ മുഖം കണ്ടാൽ അറിയാം നീ ഇന്ന് എത്രത്തോളം സന്തോഷവതിയാണെന്ന്. എനിക്കും ഒത്തിരി സന്തോഷമുണ്ട്. ഇതാണ് ശരിക്കും ഗർഭകാലത്ത് ഗർഭിണികൾക്ക് കൊടുക്കേണ്ട ആഘോഷങ്ങളും ആചാരങ്ങളുമെല്ലാം. അല്ലാതെ അന്ന് നമ്മുടെ വീട്ടിൽ നടന്ന പൂജയെക്കുറിച്ചൊന്നും എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. ആ ഒരു ഷോക്കിൽ നിന്നും ഇതുവരേക്കും ഞാൻ കരകയറിയിട്ടില്ല. ഇതുപോലുള്ള ആചാരങ്ങൾ ആകുമ്പോൾ എല്ലാവരുടെയും മനസ്സും നിറയും സന്തോഷത്തോടു കൂടിയിട്ട്. ഇപ്പോൾ ഇവിടെ തന്നെ നോക്കിക്കേ, ആരാ ഒന്നും സന്തോഷിക്കാത്തത്? എല്ലാവരും മതി മറന്ന് സന്തോഷിക്കുകയാണ് അല്ലേ ഭാവന എന്ന് പറയാണ്. ഭാവനയും പറയുന്നത്, അതേ സൂര്യ, ഇതെല്ലാം ഞാൻ ആദ്യം ഇവരുടെ ഒരു കുട്ടിക്കളിയായിട്ടാണ് എടുത്തിരുന്നത്. എല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടിയിട്ട് അങ്ങ് നിന്ന് കൊടുത്തു എന്നേ ഉള്ളൂ. ഇനി ഞാനായിട്ടൊരു എതിർപ്പ് പറയണ്ട എന്ന് കരുതിയിട്ട്. പക്ഷെ ഇത് ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ഒട്ടുമല്ല. എല്ലാം നന്നായിട്ടുണ്ട്, എനിക്കൊത്തിരി സന്തോഷമുണ്ട് എന്നൊക്കെ പറയാണ്. അമ്മയാകട്ടെ നമ്മളെല്ലാവരേക്കാളും പതിമടങ്ങ് സന്തോഷവതിയാണ്. അത് കാണുമ്പോഴാണ് എനിക്ക് ഏറ്റവും സന്തോഷം എന്ന് പറയാൻ കേട്ടോ. അതേ എന്ന് സൂര്യയും പറയാണ്. അപ്പോഴേക്കും ഭക്ഷണമെല്ലാം റെഡിയാക്കിയിട്ട് സേതു വിളിക്കുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൈ കഴുകി ഓരോ ഇലയ്ക്ക് മുന്നിലിരിക്കുകയാണ്. സേതുവും രമേശനും ചേർന്ന് എല്ലാവർക്കും ഭക്ഷണം വിളമ്പുകയാണ് കേട്ടോ. വളരെയേറെ സന്തോഷത്തോടു കൂടി എല്ലാവരും പരസ്പരം കുശലം പറഞ്ഞ് ഭക്ഷണമെല്ലാം കഴിക്കുകയാണ്. സേതുവേട്ട ഭക്ഷണം നന്നായിട്ടുണ്ട്. അപ്പോൾ സേതു പറയുന്നുണ്ട്, ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റും വല്യച്ഛനാണ് കൊടുക്കേണ്ടത്. ഇന്നത്തെ ഈ ഫുഡിൻ്റെ ചെലവെല്ലാം വല്യച്ഛൻ്റെ വകയാണ് എന്ന് പറയാണ്. ആണോ, എങ്കിൽ വല്യച്ഛനും ഇരിക്കട്ടെ ഒരു thanks എന്ന് പറയാൻ കേട്ടോ ഭരത്. അങ്ങനെ എല്ലാവരും പരസ്പരം പുകഴ്ത്തിക്കൊണ്ട് ഭക്ഷണം കഴിക്കുകയാണ്. അതേസമയം സൂര്യയുടെ വീട്ടിൽ മാനസയുടെ അച്ഛനും അമ്മയും അവളോട് സംസാരിക്കുകയാണ് കേട്ടോ. മോളെ നീ കണ്ടോ, ഇപ്പോൾ ഭാവന നിനക്കൊന്ന് വിളിക്കുന്ന പോലും. സൂര്യ ആവട്ടെ രാവിലെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിയതാ, ഫുൾ ടൈം ഭാവനയുടെ കൂടെയാണ്. ഇനിയിപ്പോൾ നീ ഈ കുഞ്ഞിന് ജന്മം നൽകുന്നതിൽ എന്താണ് അർത്ഥം? ഇതിന് വല്ല വിലയും ഉണ്ടാകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ ഇപ്പോൾ പ്രസവിച്ചിട്ടില്ല, അപ്പോഴേക്കും നിന്നോടുള്ള മനോഭാവം ഇതാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ എന്തായിരിക്കും എന്നൊക്കെ പറയാൻ കേട്ടോ. എല്ലാം കേൾക്കുമ്പോൾ മാനസക്കും ആകെ ടെൻഷനുണ്ട്. അമ്മയും അച്ഛനും പറയുന്നതൊക്കെ ശരിയാണ്, ഞാനും ഇങ്ങനെയൊക്കെ ആലോചിക്കാഞ്ഞിട്ടല്ല, പക്ഷെ അവരൊരിക്കലും എന്നെ തള്ളിപ്പറയില്ല, ആ ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്. മാത്രവുമല്ല ആൻറ്റി അവരിലേക്കാളും പരിഗണന കൂടുതൽ എനിക്കാണ് തരുന്നത് എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ജയയെ എനിക്ക് നന്നായിട്ട് അറിയാം. അവളിപ്പോൾ ഭാവനയോടുള്ള ദേഷ്യമാണ് നിന്നോട് സ്നേഹമായിട്ട് കാണിക്കുന്നത്. അത് നീ നോക്കണ്ട മോളെ, ഭാവനയെ ഒന്ന് പ്രസവിച്ച് നോക്കട്ടെ. ആ കുഞ്ഞിനെ കാണുമ്പോൾ നാളെ അവളും മാറും. പിന്നെ എൻ്റെ മോളുടെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ പറയാണ്. എല്ലാം കേൾക്കുമ്പോൾ മാനസ അവരോട് തള്ളി പറയുന്നുണ്ടെങ്കിലും ഉള്ളിൽ അവൾക്കും നല്ല ആശങ്കയുണ്ട് കേട്ടോ. അതുകൊണ്ട് എൻ്റെ മോൾ ഇവിടെ ബുദ്ധി പ്രയോഗിച്ചെങ്കിലേ ഭാവിയിൽ നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. ഈ വീടും സ്വത്തുക്കളൊക്കെ നിന്റെ പേരിൽ തരാമെന്ന് പറഞ്ഞിരുന്നല്ലോ, അത് എത്രയും പെട്ടെന്ന് നീ എഴുതി വാങ്ങിക്കണം. അന്ന് ജയനിർമ്മല നിന്നെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിച്ചില്ലേ, സൂര്യ വിവാഹം കഴിക്കാമെന്ന് മോഹന വാഗ്ദാനങ്ങൾ നൽകിയിട്ട്. അതിനെല്ലാം ഇന്ന് നിനക്ക് തിരിച്ചടി നൽകാം മോളെ. നിന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ ആയുധമാക്കിയിട്ട് നീ അവളോട് ഓരോ കാര്യങ്ങൾ സാധിച്ചെടുക്കണം. അതാണ് ഇപ്പോൾ ചെയ്യേണ്ടത് എന്ന് പ്രസീത പറയാം കേട്ടോ. എല്ലാം കേട്ട് മാനസയും ഒന്ന് ആലോചിക്കുന്നുണ്ട്. അതൊന്നും ശരിയാവില്ല അമ്മേ, അതൊക്കെ ഞാൻ കാണിക്കുന്ന നന്ദികേടായിരിക്കും. എന്ത് നന്ദിക്കേട്? അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ നീ ഇത്രയും വലിയൊരു ത്യാഗം ചെയ്യാൻ തയ്യാറായിരിക്കുന്നത്? അത് വിവാഹം പോലും കഴിയാത്ത നിന്റെ ഭാവിയെക്കുറിച്ച് പോലും ആലോചിക്കാതെ. അതുകൊണ്ട് നീ ചെയ്യുന്നതിൽ ഒട്ടും തെറ്റില്ല. ഈ അച്ഛനും അമ്മയും പറയുന്നത് നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ്. നാളെ നീ നിലയില്ലാ കയത്തിൽ മുങ്ങി താഴരുത്. അങ്ങനെ കാണാനുള്ള ഇട ഈ അച്ഛനും അമ്മയ്ക്കും ഉണ്ടാവരുത്. അതിനും കൂടി വേണ്ടിയിട്ടാണ് അമ്മ ഇങ്ങനെ പറയുന്നത്. ഇത് നിനക്ക് കിട്ടിയ നല്ലൊരു അവസരമാണ്. ഇനി നിനക്ക് വേണ്ടതെല്ലാം ഇവിടെ നിന്നും ജയനിർമ്മല വഴി സാധിച്ചെടുക്കണം. അവൾക്ക് എല്ലാത്തിനുള്ള തിരിച്ചടി കൊടുക്കണം മോളെ എന്നൊക്കെ പറയാം. അങ്ങനെ ഒന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ മാനസയും. മിക്കവാറും മാനസയുടെ മനസ്സ് അച്ഛനും അമ്മയും ചേർന്ന് മാറ്റിയെടുക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അതേസമയം രാത്രിയിൽ ഭാവനയുടെ വീട്ടിൽ ഭയങ്കര ആഘോഷമാണ് കേട്ടോ. എല്ലാവരും മുറ്റത്തിറങ്ങി പടക്കം പൊട്ടിക്കലും പൂത്തിരി കത്തിക്കലും അങ്ങനെ ഭയങ്കര ആഘോഷവും ബഹളവും സന്തോഷവും നിറഞ്ഞിരിക്കുകയാണ്. സേതു പറയുന്നുണ്ട്, അടുത്ത കാലത്തൊന്നും ഞാൻ ഇത്രയും സന്തോഷം അറിഞ്ഞിട്ടില്ല. ഇന്നെന്തായാലും നമ്മളെ കുടുംബം ഒത്തൊരുമിച്ച് ഒന്നിച്ച് തന്നെ സന്തോഷം പങ്കിടുന്നത് കാണുമ്പോൾ എൻ്റെ മനസ്സിന് ഭയങ്കര ആശ്വാസമാണ്. എല്ലാം കണ്ട് നമ്മുടെ അച്ഛനും മുകളിൽ നിന്ന് സന്തോഷിക്കുന്നുണ്ടാകും എന്നൊക്കെ പറയാം കേട്ടോ.